ഡോക്ടർ ജിന്റോ ജോൺ, ജിൻഡോയിൽ ഞാൻ എന്നെ കാണുന്നു. അതുകൊണ്ടാണ് ജിൻഡോയെക്കുറിച്ച് പറയണമെന്ന് തീരുമാനിച്ചത്. അത് പറയാൻ തിരഞ്ഞെടുത്ത ദിവസത്തിനും കുറച്ച് സന്തോഷമുണ്ട്. ആ സന്തോഷം വേറൊന്നുമല്ല, ഇന്ന് കാലത്തെ ആദ്യ വിളികളിലൊന്ന് വന്നത് മംഗളം പത്രത്തിൻ്റെ ചീഫ് എഡിറ്ററോ മറ്റോ ആയിട്ടുള്ള ജയചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ ഒരു കോളായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ അനിൽ ഇമ്മാനുവലും അതോടൊപ്പം തന്നെ ശോഭയുമായുള്ള ഒരു ജീവിതത്തിൻ്റെ ഏറ്റവും സങ്കീർണമായ എന്നാൽ നിലപാടുകളും ഈ പറയുന്ന ഡിഗ്നിറ്റിയിലും വിശ്വസിക്കുന്ന, സ്വന്തം ശരീരം അത് തൻ്റെ അഭിമാനമാണ്, അല്ലെങ്കിൽ സ്വന്തം സ്വത്വം തൻ്റെ അഭിമാനമാണെന്ന് വിശ്വസിക്കുന്ന രണ്ട് മനുഷ്യർക്കിടയിലുള്ള വിവാഹത്തെക്കുറിച്ച് പറഞ്ഞ് ചെയ്ത വീഡിയോയെക്കുറിച്ച് പറയാനായിരുന്നു. നല്ല വാക്കുകൾ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അതിനുശേഷം പിന്നെ ഞാൻ അനിൽ ഇമ്മാനുവലിനെ വിളിച്ചു, നമ്പർ വാങ്ങി, അദ്ദേഹവുമായി കുറേ നേരം സംസാരിച്ചു. വളരെ സന്തോഷം തോന്നിയ ഒരു ദിവസത്തിൻ്റെ ആരംഭമായിരുന്നു. ഈ സാമൂഹ്യ മാധ്യമത്തിൽ സംസാരിക്കാൻ തുടങ്ങിയതിന് ശേഷം വളരെ അപൂർവമായിട്ടാണ് ഈ സന്തോഷ നിമിഷങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത്. ഈ സാമൂഹ്യ മാധ്യമത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, നമ്മൾ ഈ മഞ്ചാടിമണി, പുളുങ്കുരു, അതുപോലെ തന്നെ ഡബ്ബർ മുട്ടായി, വേഴാമ്പൽ, ഊത്തപ്പം, സൈക്കിളിൻ്റെ ടയറ്, പെട്ടിക്കട, പിന്നെ ചിലർ പറയുന്നത് പോലെ കിളികൾ വാഴയിൽ നിന്നും പറന്നുപോയതും അതിൽ നിന്ന് തേനിറ്റിറ്റ് വീണ കഥകളും ഒക്കെ പറഞ്ഞുകൊണ്ട് നിന്നാൽ ഭയങ്കര റീച്ചാണ്, നമ്മൾ ഭയങ്കര സംഭവമാണ് എന്നൊക്കെ വിചാരിക്കും. അതിൻ്റെ മറവിലൊക്കെ ഒരുപാട് സ്ഥാപനങ്ങൾ നടത്തി ഇഷ്ടംപോലെ പബ്ലിക് ഫണ്ടും അതുപോലെ കാശും തട്ടിക്കുന്ന ഒരുപാട് വേന്ദ്രന്മാരുണ്ട്. നമ്മൾ പറയുന്നത് സമൂഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട നേർക്ക് നേരുള്ള നിലപാടാണ്. ആ നിലപാട് പറയുമ്പോൾ നമ്മുടെ പേജിൽ കയറി നോക്കിയാൽ നമ്മളൊരു അഭിപ്രായം പറയുന്നു. നമ്മളൊരു അഭിപ്രായം പറഞ്ഞാൽ ആദ്യം തന്നെ അതിൻ്റെ അടിയിൽ വന്ന് എഴുതുക നമ്മുടെ ജാതി വെച്ചാണ്, നമ്മുടെ മതം വെച്ചാണ്. എന്നാൽ നമ്മൾ പറഞ്ഞതിനേക്കാൾ തീവ്രമായി മറ്റൊരാണോ പെണ്ണോ പറയുന്നു. അതിൻ്റെ താഴെ ഒഴി ഒരിക്കലും ഈ പറയുന്ന മുദ്ര ഉണ്ടാവില്ല. കാരണം അവർ പേരുകൊണ്ട് തന്നെ മതേതരത്വ ഭാവമുള്ളവരാണ്. നിങ്ങൾ കണ്ടില്ലേ, മാർട്ടിൻ എട്ട് പേരെ കൊന്നു അവൻ. പക്ഷേ അവനെതിരെ ഊപ്പ ചുമത്താനുള്ള വകുപ്പില്ല, ഗവൺമെൻറ് അതിനുള്ള വകുപ്പില്ല എന്ന് പോലീസ് പറഞ്ഞു. ചിലപ്പോൾ വകുപ്പില്ലായിരിക്കും, ഭീകരപ്രവർത്തനമല്ലല്ലോ. പക്ഷേ അലൻ്റെയും താഹായിക്കുമെതിരെ ചുമത്താനുള്ള വകുപ്പുണ്ട്. എന്താ കാര്യം? അവരെ കയ്യിലിരിക്കുന്ന പുസ്തകം, ആ പുസ്തകം ഉപയോഗിച്ച് ഭാവിയിൽ അവർ ഭീകരരാവാനുള്ള സാധ്യത കണക്കിലെടുത്താണ് അവരെ അതിൽപ്പെടുത്തിയത്. പക്ഷേ ഇത് പൊട്ടിച്ചു കൊന്നവൻ അങ്ങനെ കേസെടുക്കാനുള്ള നിർവാഹമില്ല. ഇങ്ങനെയുള്ള ഇരട്ടത്താപ്പുകൾ കാണുമ്പോൾ നമ്മൾ പറയുമ്പോൾ ഭയങ്കരമായ തെറിവിളിയാണ്, ഭയങ്കരമായ മുദ്രകുത്തലാണ്. ആദ്യമൊക്കെ ഇത് കേൾക്കുമ്പോൾ നമുക്കങ്ങ് പൊളച്ചിൽ വരും. നമ്മളെ വർഗീയവാദി, സുഡാപ്പി, ജിഹാദി എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഉള്ളവരുമായി ഫൈറ്റ് ചെയ്യുന്നവരാണ് നമ്മൾ. പക്ഷേ അകാരണമായി ഒരു വിഭാഗത്തെ കുറ്റപ്പെടുത്തുമ്പോൾ, തെറി പറയുമ്പോൾ, അപമാനിക്കാൻ ശ്രമിക്കുമ്പോൾ ആ ശബ്ദമുയർത്തുന്നവൻ ആ വിഭാഗത്തിൽപ്പെട്ടവനാണെങ്കിൽ ഈ വർത്താനമാണ് പറയുന്നത്. ജിന്റോ ജോണിൻ്റെ പോസ്റ്റ് അങ്ങനെയുള്ളൊരു പോസ്റ്റായിരുന്നു. ജിന്റോ ജോൺ അതിൽ പറഞ്ഞത്, ജിന്റോ ജോൺ ഒരു കടുത്ത ക്രൈസ്തവ സോഫ്റ്റ്വെയർ ഉള്ള ആളാണ് എന്നാണ് ഡോക്ടർ ജിൻഡോ ജോണെ പറയുന്നത്. ഈ ഡോക്ടർ ജിന്റോ ജോൺ എന്ന് പറയുന്ന മനുഷ്യനെ ഞാൻ കുറേ നാളുകളായി ഈ സാമൂഹ്യ മാധ്യമത്തിൽ കാണാറുണ്ട്. വളരെ നിർഭയമായി പറയാനുള്ള അഭിപ്രായം മുഖത്ത് നോക്കി ചാനലിലും അല്ലാതെയും സംസാരിക്കാൻ കഴിവും കരുത്തുള്ള ഒരാളാണ് അയാൾ. അയാളുടെ കുറിപ്പിതാണ്: ഞാനൊരു ക്രൈസ്തവ സോഫ്റ്റ് കോർണർ ഉള്ള ആളാണെന്ന് ഇന്നലെ ഒരു സുഹൃത്ത് പറഞ്ഞപ്പോൾ ചെറുതല്ലാത്ത സങ്കടം തോന്നി. സംഘികളും ക്രിസംഘികളും എന്നെ ജിഹാദി എന്നും ക്രൈസ്തവരുടെ ഒറ്റുകാരനെന്നും വിളിച്ചപ്പോൾ തോന്നാതിരുന്ന സങ്കടം. മാർക്സിസ്റ്റ് വക്താക്കൾ എന്നെ ജമാഅത്തിൻ്റെ വാലാട്ടി എന്ന് വിളിച്ചപ്പോൾ തോന്നാത്ത സങ്കടം. സത്യത്തിൽ ഞാൻ ഒരു മതത്തിൻ്റെയും നിഷേധിയല്ല. എല്ലാ വിമർശനങ്ങൾക്കും അതീതമായ മതങ്ങളുടെ അനിവാര്യതയിൽ സംശയമില്ലാത്ത ആളുമാണ്. ഞാനൊരു ഈശ്വര വിശ്വാസിയാണ് എന്ന് പറയേണ്ടി വരുന്നത് പോലും സമകാലിക ഇന്ത്യയുടെ വർഗീയ ധ്രുവീകരണത്തിൻ്റെ മാലിന്യ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദമാണ്. മതവിശ്വാസിക്കും അവിശ്വാസിക്കും ഒരുപോലെ ഇടമുണ്ടായിരുന്ന ഇവിടമെന്ന് അപരമത വിദ്വേഷത്തിൻ്റെ വിളനിലമാകുമ്പോൾ ചിലതെല്ലാം ഉറച്ചു പറയുന്നത് ചിലപ്പോൾ എൻ്റെ പക്വതക്കുറവായിരിക്കാം എന്ന് പറഞ്ഞാണ് ആ കുറിപ്പ്. വളരെ ദീർഘമായൊരു കുറിപ്പാണ്. നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ പേജിൽ പോയി വായിക്കാം, കമൻറ്റ് ചെയ്യാം. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനെ പോലൊരു മനുഷ്യനെ ആശ്വസിപ്പിക്കേണ്ടതും ആവശ്യമാണ്. നമ്മളൊക്കെ ഈ ഘട്ടം കഴിഞ്ഞതാണ്. നമ്മളൊക്കെ ഇരുവശത്തു നിന്നും യൂദാസെന്നും സംഘി എന്നും ജിഹാദി എന്നും സുഡാപ്പി എന്നും ഒക്കെ ഈ ലോക്ക് ചെയ്തു വെച്ച പ്രൊഫൈലിൽ നിന്ന്, പേരറിയാത്ത പ്രൊഫൈലിൽ നിന്ന്, വ്യാജ പ്രൊഫൈലുകളിൽ നിന്ന് ഒക്കെ വിളിച്ച് ആത്മരതി സായുജ്യമടയുന്ന ഒരുപാട് കോമാളികളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ മണിക്കൂറുകളിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് വേറൊന്നുമല്ല, ചരിത്രത്തിലേക്ക് ആദ്യമായി യാത്രാവിമാനം നിർമ്മിക്കാൻ ഒരുങ്ങി ഇന്ത്യ, റഷ്യയുമായി കരാർ ഒപ്പിട്ടു. ഇതിട്ടപ്പോൾ നമ്മുടെ എയർ ഇന്ത്യ വിമാനം തകർന്നതിൻ്റെ കാരണം കിട്ടിയോ ശ്യാമളയെന്ന് ഞാനൊരു പോസ്റ്റ് ഇട്ടു. യഥാർത്ഥത്തിൽ അന്ന് ഞാൻ വീഡിയോ ഇതിനെക്കുറിച്ച് ചെയ്തപ്പോഴേ ഞാൻ പറഞ്ഞു, ഈ പറയുന്നത് പോലെ പിന്നെ ഈ വിമാനം തകർന്നെങ്കിലും ഇതിൻ്റെ യഥാർത്ഥ കാരണം കണ്ടുപിടിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാണ് ഞാനന്ന് വീഡിയോ ചെയ്തത്. യഥാർത്ഥ കാരണം കണ്ടുപിടിച്ചില്ല. പിടിക്കാത്തതെന്താ? ബോയിങ് ബോയിങ് വിമാനം എന്ന് പറയുന്ന കമ്പനിക്കുള്ള സാങ്കേതിക തകരാറിനെക്കുറിച്ച് പലരും വർത്താനം പറഞ്ഞു. അത് നമ്മുടെ ഫ്രണ്ടിൻ്റെയാണ്, അമേരിക്കൻ ഫ്രണ്ടിൻ്റെ. അത് കൊള്ളത്തില്ലെന്നങ്ങാണം കണ്ടുപിടിച്ചാൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം വളരെ വലുതാണ്. അതിന് പകരം കണ്ടുപിടിച്ച എന്താ? അടുത്തിരുന്ന പൈലറ്റ് അത് പിടിച്ച് അങ്ങോട്ടിട്ടു ഇങ്ങോട്ടിട്ടു എന്ന് പറഞ്ഞ് അവസാനം പൈലറ്റിൻ്റെ അച്ഛൻ സുപ്രീം കോടതിയിൽ പോയി ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ പറഞ്ഞു. എന്നിട്ട് ഇതുവരെ ഒന്നും പറഞ്ഞില്ല. എന്നിട്ടിനി യാത്രാ വിമാനം നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണെന്ന് പറയുമ്പോൾ ഒരു ഇന്ത്യൻ പൗരനായി എനിക്ക് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചൂടെ? ആ ചോദിക്കുന്നതിൻ്റെ അടിയിൽ വന്ന് ഇതുപോലെ രോഗികളായിട്ടുള്ള ആളുകൾ എഴുതുകയാണ് ഈ പറയുന്ന തോന്നിയാസം മുഴുവൻ. എന്താണ് ഇങ്ങനെ? എടാ അങ്ങനെ എഴുതിക്കൂടായോ? ഞാൻ എൻ്റെ പേജിൽ എന്നെ എൻ്റെ സമുദായത്തിൽപ്പെട്ട മുസ്ലിയാക്കന്മാർ പറയുന്ന വിവരക്കേടിനെ പരിഹസിക്കാറുണ്ട്. പിന്നെ രണ്ട് പാർട്ടികളും ചെയ്യുന്ന വിവരക്കേടിനെ പരിഹസിക്കാറുണ്ട്. രണ്ട് പാർട്ടികൾക്കും എതിരെ വീഡിയോ ചെയ്യാറുണ്ട്. പക്ഷേ എൻ്റെ പേര് വെച്ച് ഇത് പറഞ്ഞു പോയെങ്കിൽ യവന്മാർക്ക് ഈ സൈസ് ഒരു അസുഖമാണ്. ഈ അസുഖം യഥാർത്ഥത്തിൽ ഉത്ഭവിക്കുന്നത് നമ്മുടെ സെൻകുമാർ പിന്നെ പറഞ്ഞ ആ പ്രദേശത്തു നിന്നാണ് ഈ അസുഖം ഉണ്ടാവുന്നത്. എന്നാൽ അത് രാജു പി നായരോ അല്ലെങ്കിൽ വേറൊരാളോ പറഞ്ഞാൽ ഈ കുഴപ്പമില്ല. ഇതൊരു വശത്ത്. മറുവശത്ത് വേറൊരു മാന്യൻ, അദ്ദേഹത്തിൻ്റെ പേര് ഞാനിപ്പം വെളിപ്പെടുത്തുന്നില്ല, കാരണം ഇവരൊക്കെ പലതും എഴുതുന്നത് ഇവരുടെ പേരൂടെ പുറത്തു വരാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഞാൻ വെളിപ്പെടുത്തുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അദ്ദേഹം ഒരു പോസ്റ്റ്, ഒരു കുറിപ്പുമായിട്ട്, ഇത് മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ഒരാളാണ്. ഇയാൾ എഴുതിയേക്കുന്നത് എന്തറിയോ? ഇയാൾ അപകടകാരിയാണ് അരിഞ്ഞാൻ. മുസ്ലിം ലീഗിൻ്റെ നേതാക്കളെ പാടിപ്പുകഴ്ത്തുന്നത് കേൾക്കുമ്പോൾ വൈകാരിക ചിന്തയിൽ ഞാനടക്കമുള്ള പ്രവർത്തകരിൽ ആവേശമുണ്ടായേക്കാം. പക്ഷേ അയാൾ മുനമ്പം വിഷയം പറയുന്നത് കേട്ടില്ലേ? ഹൈക്കോടതി പറഞ്ഞില്ലേ മുനമ്പം വക്കഫല്ല എന്ന്? അത് പറയുമ്പോൾ എന്തൊരു സന്തോഷമാണ് ആ മുഖത്ത് ദൃശ്യമാവുന്നത്. സ്വന്തം താല്പര്യത്തിനു വേണ്ടി സമുദായത്തിൻ്റെ അവകാശം ശത്രുവിന് വിട്ടുകൊടുക്കുന്ന ഇത്തരം ആളുകൾ സമുദായത്തിന് വലിയ ബാധ്യതയാവും. നേതാക്കളെ സുഖിപ്പിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് തരപ്പെടുത്താമെന്നാണ് വിചാരമെങ്കിൽ മുസ്ലിം ലീഗ് നേതാക്കൾ അത്തരക്കാരല്ലെന്ന് നിങ്ങൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ. മുനമ്പം വക്കഫല്ലെന്ന നിലപാട് എത്ര വലിയ നേതാവ് കൈക്കൊണ്ടാലും അവർ സമുദായ വഞ്ചകരും ഒറ്റുകാരുമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എടാ, മുനമ്പം വിഷയം പറഞ്ഞ് സർവീസിൽ നിന്ന് സസ്പെൻഷൻ വാങ്ങിച്ച ആളാണ് ഞാൻ. എന്നെയാണ് ഇയാൾ വീട്ടിലിരുന്ന് അടുക്കളയിലിരുന്ന് കട്ടിലേലിരുന്ന് എഴുതി സ്വീപ്പി ഇയാൾ എഴുതുക എഴുതി എനിക്ക് മാത്രമല്ല നൂറുകണക്കിന് ആളുകൾക്ക് അയച്ചു കൊടുത്തു കാണും. ഇയാളുടെ ഒരു വിചാരം ഈ നിയമസഭാ സീറ്റ് എന്ന് പറയുന്ന ആണ്ട് വലിയ കനകക്കട്ടിയാണ്, അവിടെ കൊണ്ടുപോയി തല വെച്ച് കൊടുക്കാൻ എന്നെ കിട്ടും, ഞാനതുകൊണ്ട് അവിടെ കണ്ട് പിടിക്കാൻ പോവുകയാണ് എന്ന് പറയുന്നൊരു ഭാവമാണ് ഉള്ളത്. ഇത് അങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹത്തിനാണെങ്കിൽ വകുപ്പ് നോക്കി തിരുമിയാൽ പോരെ? ഓരോരുത്തരുടെ ഓരോ വിഭാഗക്കാരുടെ മറ്റവരെ തിരുമണം, ഈ സംഘടനയെ തിരുമണം, ആ സംഘടനയെ തിരുമണം, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞത് ഇതുപോലുള്ള ആളുകളുടെ നടുവിൽ നിന്നാണ് വർത്താനം പറയുന്നത്. അതിനി പറയുകയും ചെയ്യും. അതിൻ്റെ പേരിൽ എന്ത് നഷ്ടം വന്നാലും ഈ തല വെട്ടി അങ്ങോട്ടിട്ടാൽ ആ വെട്ടി അവിടെങ്കിലും കിടക്കുന്ന തല അവിടെ കിടന്ന് സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഞാനിത് പറഞ്ഞത് ജിൻഡോയ്ക്ക് ഇക്കാര്യത്തിൽ ഒരു വിഷമവും തോന്നേണ്ടതില്ല. നിങ്ങൾ യഥാർത്ഥത്തിൽ ഈ പേര് വെച്ച് ഇപ്പം ജാതി പറയുന്നൊരു സ്ഥിതി പണ്ട് അപമാനമായിരുന്നു, ഇപ്പോൾ അതൊക്കെ ഒരു അഭിമാനത്തിൻ്റെ കാലമാണ്. അതുകൊണ്ട് ആർക്കും എന്തും പറയാം. പണ്ട് ഇതുപോലെ ജാതിയൊക്കെ പറയാൻ എല്ലാവർക്കും മടിയാണ്, ശബ്ദം കുറച്ചാണ് പറയുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിൽ ചെല്ലുമ്പോൾ പിന്നെ ചിലപ്പോൾ പേര് കൊണ്ടൊക്കെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ, ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കൂടെ ചെല്ലുമ്പോൾ ഈ അനിൽ അനിൽ എന്ന് പറയുമ്പോൾ ചില വീട്ടിലെ അമ്മമ്മമാരോ അമ്മമാരോ ഒക്കെ നമ്മുടെ കൂടെയുള്ള കൂട്ടുകാർ ചോദിക്കും, ആരാ ആരേതാ നമ്മുടെ ആണോ എന്നൊക്കെ ചോദിക്കുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല, ഇതെല്ലാം പരസ്യമായിട്ട് പറയുന്നത് അഭിമാനമായി കാണുന്ന ഒരു കാലത്താണ് ഈ വിദ്വേഷം പരസ്യമായി പറയുന്നത് മിടുക്കായി കാണുന്ന ലോകത്താണ് ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പേരിൽ വലിയ വിഷമവും വേദനയും ഒന്നും തോന്നേണ്ടതില്ല എന്ന് ഞാൻ പറയുമായിരുന്നു. നിങ്ങൾ തുടരുക. ജിന്റോ ജോൺ ഈ പറഞ്ഞതുപോലെ വളരെ കരുത്തോടെ അഭിപ്രായം പറയാൻ കരുത്ത് കരു കഴിവുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ധനതത്വശാസ്ത്രത്തിൽ പി എച്ച് ഡി ബിരുദം വരെ എടുത്ത, എന്നാൽ ജീവിതത്തിൽ ഒന്നിനോടും കോംപ്രമൈസ് ചെയ്യാതെ റോഡിൽ തട്ടുകട വേണമെങ്കിൽ തട്ടുകട, പഠിക്കുന്ന കാലത്ത് പെയിൻറ്റ് ചെയ്യാനുള്ള ജോലി, ഇപ്പോഴും അഭിമാനത്തോടെ കൂലിപ്പണിക്ക് പോകുമെന്ന് പറയാൻ മടിയില്ലാത്ത അപൂർവം നിലപാടുകാരിൽ ഒരാളാണ് ജിന്റോ ജോൺ. ഇപ്പോൾ doctor Jinto John's language academy എന്നോ മറ്റോ പേരിൽ അദ്ദേഹം അങ്കമാലിയിൽ ഒരു അക്കാഡമി നടത്തി അദ്ദേഹത്തിൻ്റെ വൈഫും കൂടെയുണ്ട്, മക്കളുമൊക്കെയായി സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ആ ജോലി ചെയ്യുമ്പോൾ സാധാരണ മനുഷ്യരെങ്ങനെയാണ് അവൻ്റെ ജോലിയെ പാടേ വിധിയെ എന്നും പറഞ്ഞ് അങ്ങ് ജീവിച്ചാൽ മതി. നമ്മളൊക്കെ ഇത് പറയുമ്പോൾ നമുക്ക് അടുപ്പമുള്ളവരും ബന്ധുക്കളും ഒക്കെ വിളിച്ച് പറയും, നീ എന്തിനാ ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ പറഞ്ഞ് എന്തിനാ കുഴപ്പമുണ്ടാക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന എന്താണെന്നറിയോ, നമ്മളൂടെ വർത്തമാനം നിർത്തിയാൽ ഈ സമൂഹത്തിൽ പിന്നെ ആരെങ്കിലുമൊക്കെ ഇത് പറയാൻ വേണ്ടേ, എന്ത് റിസ്ക് എടുക്കേണ്ടി വന്നാലും എന്ന് വിചാരിച്ചാണ് നമ്മളൊക്കെയും സംസാരിച്ചു പോരുന്നത്. അപ്പോൾ അതുകൊണ്ട് അകത്തും പുറത്തുമൊക്കെയുള്ള ഇതുപോലത്തെ ടി പി സെൻകുമാർ പറഞ്ഞ ആ ഭാഗത്ത് അസ്വസ്ഥതയുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അതിനെയൊക്കെ അവഗണിക്കുക, മുന്നോട്ട് പോവുക.